അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഹ്ലി കിതാബിനോട് ഒരുപാട് കാര്യങ്ങൾ എടുത്ത് ചോദിക്കുന്നുണ്ട്. യാ അഹ്ലൽ കിതാബ് ലാ തഗ്ലൂ ഫീ ദീനിക്കും വലാ തഖൂലു അലല്ലാഹി ഇല്ലൽ ഹഖ്. അല്ലേ, അഹ്ലി കിതാബെ, വേദക്കാരെ, നിങ്ങൾ മതത്തിന്റെ കാര്യത്തിൽ അതിര് കവിയരുത്. ഞാൻ അതിര് കവിഞ്ഞാൽ അനാവശ്യമായ നിങ്ങൾ സംസാരിക്കും, അള്ളാഹിന്റെ മേൽ കളവ് പറയും. അല്ലെ? ഇന്ന ഇന്നമൽ മസീഹു ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയമിൻ, ഈ മറിയമിന്റെ പുത്രൻ ഈസ, അദ്ദേഹം പ്രവാചകനാണ്. അള്ളാഹു കലിമത്തായി കൊണ്ട് കുൻ എന്നുണ്ടാവുക എന്ന കൽപ്പന പ്രകാരം മറിയം ഇട്ടുകൊടുത്ത പുത്രനാണ്. അള്ളാഹുവിന്റെ ആ, മറിയമിന്റെ പുത്രനും അള്ളാഹുവിന്റെ ദൂതനുമാണ്. ഇന്നമല്ലാഹു ഇലാഹും വാഹിദ്, അള്ളാഹു ഏകനായ ഇലാഹു മാത്രമാണ്. അല്ലെ? വലാ തഖൂലു സലാസ ഇൻതഹു ഖൈറൻ ലക്കും. നിങ്ങൾ ത്രിത്വം എന്ന് പറയരുത്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, ഈ വാദങ്ങൾ അവസാനിപ്പിക്കണം എന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ അള്ളാഹു പറയുന്നുണ്ട്. യാ അഹ്ലൽ കിതാബ് തആലൂ ഇലാ കലിമത്തിൻ സവാഇൻ ബൈനനാ വബൈനകും അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅൻ വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാഹ്. വേദക്കാരെ, നിങ്ങളൊന്ന് വരൂ, നമുക്കൊന്ന് ഇരിക്കാം, ഒന്ന് സംസാരിക്കാം, നമുക്ക് രണ്ടുപേർക്കും ചില കോമൺ ടേംസുകളിലേക്ക്, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ചില ചില ആ, നിലപാടുകളിലേക്ക് എത്താം. എന്താണ് നിലപാടുകൾ? അല്ലാ നഅബുദ ഇല്ലല്ലാഹ്, അള്ളാഹിനെ മാത്രം നമ്മൾ ആരാധിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഏഹ്, മതസൗഹാർദ്ദം എന്ന പേരിൽ ആശയങ്ങൾ കലർത്തിക്കൂട്ടുക എന്നുള്ളതല്ല. അല്ലാ നഅബുദ ഇല്ലല്ലാഹ് വലാ നുശ്രിക ബിഹി ശൈഅൻ, അള്ളാഹിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവിൽ യാതൊന്നും പങ്കു ചേർക്കാൻ പാടില്ല. വലാ യത്തഖിദ ബഅദുനാ ബഅദൻ അർബാബൻ മിൻ ദൂനില്ലാ, നമ്മളിൽ ചിലർ ചിലരെ റബ്ബുമാരായി സ്വീകരിക്കരുത്.